Rahul Gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര നാഗാലാൻഡിൽ പര്യടനം തുടങ്ങിയിട്ടുണ്ട്. യാത്ര കൊഹിമയിലെ വിശ്വേമയിൽ നിന്ന് പുറപ്പെട്ടു. രാഹുൽ ഫുൽബാരിയിലും വോഖയിലും ജനങ്ങളെ അഭിസംബോധന ചെയ്യും. നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ, മണിപ്പൂരിന് ശേഷം നാഗാലാൻഡിൽ പര്യടനം തുടങ്ങിയിരിക്കുകയാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര. ഇന്ന് നാഗാലാൻഡിലാണോ മുഴുവൻ പര്യടനം? എത്ര ദിവസം ഇവിടെ രാഹുൽ തുടരും?
വിനിത, ഇന്ന് രാവിലെ 8 മണിക്ക് ശേഷമാണ് നാഗാലാൻഡിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ പര്യടനം ആരംഭിച്ചത്. ഇത് മൂന്നാം ദിവസമാണ് യാത്ര പര്യടനം നടത്തുന്നത്. പ്രധാനമായും ഇന്ന് യാത്രയിൽ, അതായത് യാത്ര ആരംഭിച്ചത് കൊഹിമയിലെ വിശ്വമയിൽ നിന്നാണ്. കൊഹിമ വാർ സെമിത്തേരിയിൽ rahul gandhi പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് യാത്ര ആരംഭിച്ചത്. ഇന്ന് rahul gandhi മാധ്യമങ്ങളെയും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടിടങ്ങളിലാണ് rahul gandhi ഇന്ന് ജനങ്ങളെ അഭിസംബോധന സംസാരിക്കുക. ഫുൽബാരിയിലും ഒപ്പം വോഖയിലുമാണ് ഈ അഭിസംബോധനകൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾ, പ്രത്യേകിച്ച് വിവിധ വിഭാഗത്തിൽപ്പെട്ട നിരവധി ആളുകളുമായി rahul gandhi ഇന്ന് കൂടിക്കാഴ്ച നടത്തും എന്നും അറിയിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഭാരത് ജോഡോ യാത്ര വലിയ രീതിയിൽ തന്നെ വിജയമാണ് എന്നാണ് കോൺഗ്രസിന്റെ ഒരു വിലയിരുത്തൽ. കാരണം ഇന്നും യാത്ര കാണുന്നതിനും യാത്രയുടെ ഇരുവശങ്ങളിലൊക്കെ നിരവധി ആളുകൾ തടിച്ചുകൂടുന്നൊരു കാഴ്ച എന്താണെങ്കിലും നമുക്ക് ഇന്നത്തെ യാത്രയിലും കാണാൻ കഴിഞ്ഞു. അത്തരത്തിൽ വലിയ ജനപങ്കാളിത്തമാണ് ഇന്നും യാത്രയ്ക്ക് ഉള്ളത്. എന്താണെങ്കിലും വരും ദിവസങ്ങളിലും ഈ യാത്ര മുന്നോട്ട് വലിയ വിജയമായി തന്നെ പോകും എന്ന വിലയിരുത്തലാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ളത്. അതേസമയം 2 ദിവസമാണ് നാഗാലാൻഡിൽ പര്യടനം ഉള്ളത്. ഇന്നും നാളെയും 5 ജില്ലകളിൽ കൂടി യാത്ര നാഗാലാൻഡിലൂടെ കടന്നു പോകും. നാഗാലാൻഡിലെ പ്രധാനപ്പെട്ട എല്ലാ വിഷയങ്ങളിലും rahul gandhi അദ്ദേഹത്തിന്റെ ഒരു ഇടപെടൽ നടത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ ഓരോ സംസ്ഥാനങ്ങളിലും ആ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടുതൽ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു പ്രചാരണവും ഒപ്പം അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായിരിക്കും ഈ ജോഡോ യാത്രയിൽ ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ഇപ്പോൾ രാഹുൽ അവിടെ റാലിയിൽ സംസാരിക്കുകയാണ്. അതിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. രാഹുൽ സംസാരിക്കുന്നതിലേക്ക്.
The different ideas, different languages, states, histories, cultures of the Northeast. And we started in Manipur, where, as you know, there is violence taking place, tragedy taking place. I'm very happy to be going through Nagaland, and eventually I think we're going to end in Maharashtra. With regards to sports, I think it's very, very good that you're partaking in sports. I think it's very important that young people have a very good balance between sports and studies.
ഫുൽബാരിയിലും വോഖയിലും ജനങ്ങളെ അഭിസംബോധന ചെയ്യും രാഹുൽ.
I am also
മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്ന നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നാഗാലാൻഡിലും രാഹുൽ സംസാരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ പര്യടനം നാഗാലാൻഡിൽ തുടരുകയാണ്. നോബിളാണ് വിവരങ്ങൾ നൽകിയത്.